എവിടെയാണോ പേഷ്യൻ്റ് ഉള്ളത് അവിടേക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നതാണ് പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനങ്ങൾ. അപ്പോൾ ഞാനൊരു ഹോംവർക്ക് പോലെ ഒരു 7 വർഷം ഞാനവിടെ ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വളണ്ടിയറിങ്ങിന് പോയിട്ടുണ്ട്. ഞാനവിടെ പോയി എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ഒരു അക്കാലത്തെ വളർച്ചയിൽ കാര്യമായ പങ്കും ഞാൻ വഹിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ തരത്തിലും ആ ഒരു ഓർഗനൈസേഷനെ വളർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും എല്ലാ തരത്തിലും ഞാൻ ഇൻവോൾവ് ആയിരുന്നു. അവിടുത്തെ തന്നെ കുട്ടികളുടെ കാര്യങ്ങളിനെ നോക്കുന്ന ഇൻചാർജുമായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ ആ 7 വർഷം ആകെ ഒരു 20 കുട്ടികളിനെ പോലും നമ്മൾ അവിടെ കണ്ടിട്ടില്ല. നേരെ മറിച്ച് അത്രയധികം അഡൾട്ടായിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ ഈ പാലിയേറ്റീവ് കെയർ പ്രസ്ഥാനങ്ങൾ കുട്ടികൾക്ക് വേണ്ടി ചെയ്യാൻ പ്രാപ്തമല്ല എന്നെനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അതിൻ്റെ പ്രധാന കാരണം എന്താ വെച്ചാൽ പാലിയേറ്റീവ് കെയർ എന്ന് പറയുമ്പോൾ ഒരു സ്റ്റിഗ്മ ഉണ്ട്. അതായത് ഒരു മരിക്കാൻ പോകുന്ന ആളുകൾക്കുള്ള സപ്പോർട്ട് കൊടുക്കുന്നൊരു സ്ഥാപനമാണ്, അല്ലെങ്കിൽ അവർക്കൊരു ഡിഗ്നിഫൈഡ് ഡെത്ത് കൊടുക്കുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ എപ്പോഴാണ് തൻ്റെ കുഞ്ഞിന്ന് ഇനി മരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ ഇടത്തേക്ക് ഒരു അച്ഛനും അമ്മയും ആ കുഞ്ഞിനെ കൊടുക്കാൻ തയ്യാറാവുക എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. അതൊരിക്കലും ഒരു അച്ഛനും അമ്മയും തയ്യാറാവില്ല. എങ്ങനെയും ഈ കുഞ്ഞിനെ രക്ഷിക്കണം എന്നാണ് അവരാലോചിക്കുക. അപ്പോൾ പാലിയേറ്റീവ് കെയർ പ്രസ്ഥാനത്തിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സോലസ് എന്ന സംഘടന തന്നെ വേണം. ഞാൻ ആ പേരും ബോംബെയിൽ നിന്ന് കരുതിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഏറ്റവും ഫസ്റ്റ് ഒബ്ജക്റ്റീവായിട്ട് ഈ കുട്ടികളെ രക്ഷിക്കാനുള്ള, അതായത് ക്യൂറേറ്റീവ് ട്രീറ്റ്മെൻറ്റിനുള്ള സപ്പോർട്ട് കൊടുക്കണം എന്നുള്ള എൻ്റെ മനസ്സിലുള്ള ആലോചന കൂടുതൽ കൂടുതൽ വ്യക്തമായി വന്നു. എനിക്ക് കുറച്ചും കൂടി അതിനൊരു തെളിമ വന്നു എന്നുള്ളതാണ്, എങ്ങനെ സോലസ് ഉണ്ടാക്കണം എന്നുള്ളത്. പിന്നെ അതേ സമയത്ത് തന്നെ എനിക്ക് വീട്ടിൽ നിന്ന് ശക്തമായിട്ടുള്ള എതിർപ്പുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഉണ്ടാവാം, അതുവരെ ജോലിക്ക് പോയിട്ടില്ലാത്തൊരു സ്ത്രീ, പ്രീ ഡിഗ്രിക്കപ്പുറം പ്രീ ഡിഗ്രി തോറ്റ് ഒരു തരത്തിലും ഒരു എഡ്യൂക്കേഷൻ അങ്ങനത്തെ ഒരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തൊരു സ്ത്രീ, ഇത് എന്ത് പോയിട്ട് ചെയ്യാനാണ് സമൂഹത്തിൽ എന്നുള്ളൊരു ധാരണ കൊണ്ടായിരിക്കും എനിക്ക് ശക്തമായിട്ടുള്ള എതിർപ്പ്, അല്ലെങ്കിൽ ഒരു മെയിൽ ഡോമിനൻറ്റ് സൊസൈറ്റിയുടെ സ്ത്രീ ഇതൊന്നും ചെയ്യേണ്ടവളല്ല എന്നുള്ള ഒരു തീർപ്പ് കൽപ്പിക്കൽ ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ ഞാൻ ഒട്ടും അതിന് വഴങ്ങാൻ തയ്യാറായിരുന്നില്ല. തീർച്ചയായിട്ടും ഞാനിത് ചെയ്തിരിക്കുമെന്ന് എൻ്റെ ഉള്ളിൽ അത്ര ഞാൻ ഡിറ്റർമിൻഡ് ആയിരുന്നു, ഞാൻ അത്ര തീരുമാനമെടുത്തിരുന്നു. അപ്പോൾ ഈ എതിർപ്പുകളെ മറികടക്കാനൊരു വലിയ പ്രശ്നമുണ്ട്. ഞാൻ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് അല്ല, എനിക്ക് ജീവിക്കണമല്ലോ. അപ്പോൾ നീ ഇത് ചെയ്യുകയാണെങ്കിൽ നീ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന് പറയുന്നൊരു മെയിൽ ഡോമിനൻറ്റ് സൊസൈറ്റിയിൽ നിന്നും ഇങ്ങനത്തെ ഒരു പ്രവർത്തനത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, എനിക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം എന്നുള്ളതാണ്. ഞാൻ അക്കാലത്ത് മനസ്സിലാക്കിയൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു സ്ത്രീക്ക് ആലോചിക്കാൻ പോലും സ്വാതന്ത്ര്യം ഉണ്ടാവണമെങ്കിൽ അവൾ സാമ്പത്തികമായിട്ട് സ്വതന്ത്രയായിരിക്കണം എന്നുള്ളതാണ്. പിന്നെ എനിക്ക് വേണ്ടി ആരും പറഞ്ഞില്ല. എൻ്റെ വീട്ടിൽ നിന്നോ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നോ ഒരാളും എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചില്ല. അതും ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, ആരും ഒരു സ്ത്രീക്ക് വേണ്ടി സംസാരിക്കില്ല, സ്ത്രീക്ക് വേണ്ടി അവൾ മാത്രമേ സംസാരിക്കൂ എന്നുള്ളത്. അങ്ങനെ പിന്നെ നമുക്ക് ആരും സ്വാതന്ത്ര്യം കൊണ്ട് തരില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നമുക്ക് സ്വാതന്ത്ര്യം എത്ര വേണമോ നമ്മളെടുത്ത് ഉപയോഗിക്കുക എന്നല്ലാതെ ആരും കൊണ്ടു തരുന്നതൊന്നല്ല സ്വാതന്ത്ര്യം എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ ഒരു സ്ത്രീ ഇങ്ങനെ ഒരു കാര്യം ആലോചിച്ചതിന് ഒരു കാരണവശാലും തടസ്സം നിൽക്കേണ്ട കാര്യമില്ല. അത് നമുക്ക് നമ്മുടെ സ്വത്വം പ്രകടിപ്പിച്ചുകൊണ്ട് ജീവിക്കാനുള്ള എല്ലാ അവകാശം ഉണ്ട് എന്നുള്ള എൻ്റെ ഒരു ഉറച്ച വിശ്വാസത്തിൽ ഞാനൊരു ദിവസം പറഞ്ഞു, എനിക്ക് ഭക്ഷണം തരുന്നതുകൊണ്ടാണ് എന്നോട് ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് പറയുന്നത് വെച്ചാൽ എനിക്ക് നിങ്ങളുടെ ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ നീ എങ്ങനെ ജീവിക്കുമെന്നൊരു മറുചോദ്യം ഉണ്ടായിരുന്നു അന്ന്. അപ്പം നോക്കട്ടെ, എനിക്കൊരു ജോലി കിട്ടുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് അന്നത്തെ നെക്സ്റ്റ് ഡേ തന്നെ 3 ജോലി കിട്ടി. അതൊന്ന് സാറ ടീച്ചറുടെ സണ്ണില്ലോൻ്റെ മണ്ണ് കൊണ്ട് വീടുണ്ടാക്കുന്ന കമ്പനീൻ്റെ ആ ആർക്കിടെക്ട് കമ്പനിയുടെ മാനേജറായിട്ടാണ്. 8000 രൂപയാണ് ശമ്പളം. ഞാൻ അന്നൊക്കെ ഞാൻ ഉടുക്കുന്ന ഒരു സാരിയുടെ വിലയില്ല കേട്ടോ 8000 രൂപ. അപ്പോൾ ഒരു 19-20 വർഷം മുമ്പാണ്. ആ 8 മാസം ഞാനവിടെ ജോലിയെടുത്തു. ആ ശമ്പളം കൊണ്ട് ഞാനൊരു കൊച്ചു മുറി വാടകയ്ക്കെടുത്തു. പടിഞ്ഞാറേക്കോട്ട എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ടൗണിനോട് തൊട്ട് ചേർന്നിട്ടുള്ള വെസ്റ്റ് ഫോർട്ടിൽ ഞാനൊരു കൊച്ചു മുറി 2000 രൂപയ്ക്ക് വാടകയ്ക്ക് എടുത്തിട്ട്, എനിക്ക് ഈ ആർട്ടൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്, glass painting, silk painting, charcoal shading, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ പഠിപ്പിക്കുന്ന ഒരു ചെറിയ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ ക്രിയേറ്റീവ് എക്സ്പ്രഷൻസെന്നും അതിൽ തന്നെ ബ്രൈഡൽ നെറ്റും സാരിയൊക്കെ ഡിസൈൻ ചെയ്യുന്ന ഒരു ബ്ലൂമിങ് പേഴ്സ് എന്നുള്ളൊരു സ്ഥാപനം പോലെ ഞാൻ ആ 8 മാസത്തെ ശമ്പളം കൊണ്ട് ഈ 2000 രൂപയ്ക്ക് എടുത്ത് വാടകയ്ക്കെടുത്ത മുറിയിൽ ഞാൻ തുടങ്ങി. എന്നിട്ട് കുറേ ഒറ്റപ്പെട്ടു പോയ സ്ത്രീകളെയൊക്കെ ഞാനതിൽ കൂട്ടി. ഞാൻ മുസ്ലിം ബ്രൈഡൽ നെറ്റും ക്രിസ്ത്യൻ ബ്രൈഡൽ നെറ്റും ബ്രൈഡൽ ബൊക്കെയൊക്കെ ഉണ്ടാക്കി മാനുഫാക്ചർ ചെയ്ത് അത് കേരളത്തിലെ ടെക്സ്റ്റൈൽ ഷോപ്പുകളിലേക്കൊക്കെ കൊടുത്ത് കേരളത്തിലെ എല്ലാ ടെക്സ്റ്റൈൽ ഷോപ്പുകളിലും നമ്മളത് വിറ്റു. ശീമാട്ടി, ജയലക്ഷ്മി, എല്ലാ ഷോപ്പുകളിലും, ഒരു ഷോപ്പിൻ്റെ പേര് കല്യാൺ, എല്ലാ ഷോപ്പുകളിലേക്കും നമ്മളത് കൊടുത്ത് നമ്മളത് 10-28 സ്ത്രീകൾ, അച്ഛൻ ഉപേക്ഷിച്ച് പോയ പെൺകുട്ടികൾ, ഭർത്താവ് തളർന്നു കിടക്കുന്ന സ്ത്രീകൾ, അങ്ങനത്തെയൊക്കെ കുറേ സ്ത്രീകളെ കൂട്ടിയിട്ടൊരു വലിയ പ്രസ്ഥാനമാക്കിയിട്ട് അതിനെ വളർത്തിക്കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റായി എന്ന് ഭാവിക്കാനെങ്കിലും എനിക്ക് പറ്റി എന്നുള്ളതാണ്. എനിവേ, ഞാൻ പാലിയേറ്റീവ് കെയറിലത്തെ എൻ്റെ പ്രവർത്തനം 7 കൊല്ലം ഞാൻ എന്നെ ശക്തയാക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ സൈഡിൽ കൂടെയുള്ള എൻ്റെ ശ്രമങ്ങൾ അങ്ങനെയൊക്കെ ഒരു 7 കൊല്ലം, അതായത് 2001 ഞാൻ ബോംബെയിൽ നിന്ന് തിരിച്ച് വന്നിട്ട് 2007 വരെ അങ്ങനെ ഞാൻ ചെലവിട്ട കാലമാണ്. ഒരു 2007 ഞാൻ ശക്തയായി എന്ന് എനിക്ക് തോന്നിയൊരു സമയത്ത് സോലസ് തുടങ്ങാൻ തീരുമാനിച്ചു, ഇനി വൈകിക്കൂടാന്നുള്ളത്. അങ്ങനെ 2007 സോലസ് തുടങ്ങി.
തുടങ്ങുമ്പോൾ ഒരു 10 കുട്ടികൾക്ക് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. അതായത് എൻ്റെ ഒരു കപ്പാസിറ്റി ഞാൻ ആലോചിക്കുമ്പോൾ ഒരു 10 കുട്ടികളെ സഹായിക്കാൻ പറ്റിയാൽ നല്ലതെന്നാണ്. പക്ഷേ അന്ന് ആ കാലത്ത് തന്നെ സോലസിൻ്റെ ഒബ്ജക്റ്റീവ്സും വിഷനും മിഷനും എഴുതിയുണ്ടാക്കുമ്പോൾ മൊത്തം എത്ര കുട്ടികൾ നമ്മുടെ അടുത്ത് വരുന്നു അത്ര കുട്ടികൾക്ക് എന്നുള്ള കൺസെപ്റ്റോട് കൂടിയിട്ടാണ് അത് എഴുതിയുണ്ടാക്കിയത്. അതൊക്കെ എഴുതിയുണ്ടാക്കിയത് ഒക്കെ ഞാൻ തന്നെയാണ്. അത് ഒന്ന് ഞാൻ എൻ്റെ ടാറ്റ ആശുപത്രീൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട കാഴ്ചകൾ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട കാഴ്ചകൾ, ഒപ്പം തന്നെ ഞാൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പ്രസ്ഥാനത്തിൽ വരുന്ന സമയത്ത്, അതിൽ പ്രവർത്തിക്കുന്ന സമയത്ത് പെഡിയാട്രിക് പാലിയേറ്റീവ് കെയറിൻ്റെ ഇൻചാർജ് എന്നുള്ള നിലയിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ആ മെഡിക്കൽ കോളേജിൻ്റെ ക്യാൻസർ വാർഡിൽ കണ്ടിട്ടുള്ള കാഴ്ചകൾ, ഇതിന്നൊക്കെയാണ് ഞാൻ ഇതിൻ്റെ ഒബ്ജക്റ്റീവ്സൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതായത് അതിൻ്റെ ഫസ്റ്റ് തിങ്, കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി ഒപ്പം നിന്നാലേ സഹായമാവുള്ളൂ എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്. പിന്നെ അവരുടെ സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങൾ അത്രക്കേറെയുണ്ട്. അപ്പോൾ സോലസിൻ്റെ ആദ്യത്തെ ഒബ്ജക്റ്റീവ് എഴുതിയുണ്ടാക്കുന്നത് ഇവരുടെ ജീവൻ രക്ഷാ മരുന്നുകൾ കൊടുക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് അവരുടെ സാമൂഹിക പ്രശ്നങ്ങൾ, അവർക്ക് ഭക്ഷണമില്ല, അച്ഛനും അമ്മയും ആശുപത്രിയിൽ എത്രയോ മാസങ്ങളോളം നിൽക്കേണ്ടി വരും, ജോലിക്ക് പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള സമയത്ത് അവർക്ക് ഭക്ഷണം ഏണിംഗ് ഇല്ല. അപ്പോൾ അവർക്കൊരു ഒരു ഒരു ഗ്രോസറി കിറ്റ്, ഒരു ഫുഡ് കിറ്റ് കൊടുക്കണം എന്നുള്ളത്, ഒരു മാസം അവർക്ക് ജീവിക്കാനുള്ള ഗ്രോസറി കിറ്റ് കൊടുക്കുക, അവർക്ക് വസ്ത്രമില്ലെങ്കിൽ വസ്ത്രം കൊടുക്കുക, അവർക്ക് വീടിന് വാടക കൊടുക്കാനില്ലെങ്കിൽ വാടക കൊടുക്കുക. അല്ലെങ്കിൽ ഒരു അച്ഛന് ഒരു 8 മാസം ജോലിയില്ലെങ്കിൽ 4 മാസം വാടക മുടങ്ങിയാൽ എന്താ ചെയ്യുക? ലാൻഡ് ലോഡ് ഇറങ്ങി പോകാൻ പറയും. ഈ വയ്യാത്ത കുട്ടിയെ കൊണ്ട് അവരെവിടെ ഇറങ്ങി പോകാനാണ്? അപ്പോൾ അതുകൊണ്ട് ആ വാടക കൊടുക്കുക, കുട്ടിയെ ആശുപത്രി കൊണ്ടുപോകാൻ പൈസ ഇല്ലെങ്കിൽ അത് കൊടുക്കുക. അങ്ങനത്തെ എന്തൊക്കെ അവരുടെ സോഷ്യൽ നീഡ്സ് ഉണ്ടോ അത് മുഴുവൻ അഡ്രസ്സ് ചെയ്താലാണ് അവർക്കൊപ്പം നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അത് സെക്കൻഡ് ഒബ്ജക്റ്റീവായി. തേർഡ് ഒബ്ജക്റ്റീവ് എൻ്റെ മകനിൽ നിന്നാണ് ഞാൻ പഠിക്കുന്നത്. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ശ്രദ്ധ മുഴുവൻ ഈ സുഖമില്ലാത്ത കുട്ടിയിലേക്ക് പോകുമ്പോൾ മറ്റേ കുട്ടി എങ്ങനെയാണ് സഫർ ചെയ്യുന്നത്, എങ്ങനെയാണ് നെഗ്ലക്റ്റഡ് ആവുന്നത്, അത് അവരിലേക്ക് ശ്രദ്ധിക്കാനേ പറ്റില്ല. അപ്പോൾ ആ സിബ്ലിംഗ് ആയിട്ടുള്ള കുട്ടിയെ പഠിത്തം പ്രശ്നമുണ്ടെങ്കിൽ ആ പഠിത്തം നിന്ന് പോവുകയാണെങ്കിൽ നിന്ന് പോവാതിരിക്കാനുള്ള ശ്രദ്ധ കൊടുക്കുക, അതിന് വേണ്ട സപ്പോർട്ട് കൊടുക്കുക. ഇനി ചില ജനറ്റിക്കൽ ഡിസോർഡേഴ്സൊക്കെ തന്നെ മറ്റേ കുട്ടിക്കും അതിൻ്റെ സിംറ്റംസ് കണ്ടു തുടങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യത്തെ കുട്ടി ടോട്ടലി ഇൻവാലിഡായി പോയെങ്കിൽ മറ്റേ കുട്ടിയെ കുറച്ച് ആദ്യം തന്നെ ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ പറ്റുണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ കുട്ടിയെ ശ്രദ്ധിക്കുക. അങ്ങനത്തെ കുറേ കാര്യങ്ങളിനെ ആ സിബ്ലിംഗ് കെയർ എന്നുള്ളതും, പിന്നെ നമ്മുടെ വയ്യാത്ത കുട്ടി തന്നെ അസുഖം മാറിയാൽ എത്ര വേഗം സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു പോവുക, അതായത് സ്കൂളിലേക്കൊക്കെ കോളേജിലേക്കൊക്കെ തിരിച്ചു പോവുക എന്നുള്ളത് ആണ് തേർഡ് ഒബ്ജക്റ്റീവായത്. മൂന്നാമത്തെ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളുടെ അമ്മമാർക്ക് അവർ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഈ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുമ്പോൾ തന്നെ ചെറുതായിട്ടെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കാൻ സഹായകമായിട്ടുള്ള എന്തെങ്കിലും തൊഴിൽ പഠിപ്പിക്കുകയോ തൊഴിലവസരങ്ങൾ നൽകുക എന്നുള്ള നാലാമത്തെ ഒബ്ജക്റ്റീവാണ് സോലസിൻ്റെ അന്ന് ഞാൻ എഴുതിയുണ്ടാക്കിയ ഒബ്ജക്റ്റീവ്. അതിലാണ് കഴിഞ്ഞ 18 വർഷം 19 വർഷമാവുകയാണ് ഇത്ര കാലവും ആ ഞാൻ എഴുതിയുണ്ടാക്കിയതിൻ്റെ ഉള്ളിൽ ഒതുങ്ങി തന്നെയാണ് സോലസ് ഇന്ന് ഇത്രയും വലുതായി നിൽക്കുന്നത്. അപ്പോൾ അതിൽ ഈ 3 ഒബ്ജക്റ്റീവ്സും വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. നേരെ മറിച്ച് ഈ ഫോർത്ത് ഒബ്ജക്റ്റീവ് ഭയങ്കര ടഫാണ്. ഈ കുട്ടികളുടെ അമ്മമാരെ ശാക്തീകരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ അവരത്ര ഡിപ്രസ്ഡാണ്. അവർക്ക് ഇതിൻ്റെ ഇടയിൽ കൂടിയൊന്നും വേറൊരു തൊഴിൽ ചെയ്യാൻ നിലയ്ക്കൊന്നും വരാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവില്ല. നിങ്ങൾ അങ്ങനത്തെ ഒരു അമ്മമാരെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് ഒരു സ്വപ്നങ്ങളും ഇല്ലാത്ത അമ്മമാരാണ്. അതും വളരെ യങ് ആയിട്ടുള്ളവരാണ്. അതായത് 18 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് സോലസ് സപ്പോർട്ട് കൊടുക്കുന്നത്. അതായത് കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ 18 വയസ്സിന് താഴെയുള്ളവർക്ക്. അത്ര പോകുന്ന ഇപ്പോൾ ഒരു 5 വയസ്സുള്ള കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ 10-25 വയസ്സുള്ള അമ്മമാരൊക്കെയാണ്. അവരെത്രയോ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കല്യാണം, ഒരു വിവാഹ ജീവിതത്തിലേക്ക് വരുന്നത്, ഒരു കുഞ്ഞുണ്ടാവുന്നത്. പക്ഷെ ആ പ്രതീക്ഷകളും എല്ലാ സ്വപ്നങ്ങളും അവരുടെ അസ്തമിക്കുകയാണ് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ. അപ്പം അങ്ങനെയുള്ള കുട്ടികളാണ് 90%. ജീവിതം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നത് ഒരു 10% പോലും കുട്ടികളുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയുള്ള അമ്മമാരെ കുറച്ചുകൂടി ശക്തരാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മളതിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആദ്യത്തെ 3 ഒബ്ജക്റ്റീവ്സും സോലസ് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, സോലസിൻ്റെ തുടക്കകാലത്ത് 10 കുട്ടികൾക്ക് എന്ന് ആലോചിക്കുമ്പോൾ പോലും എഴുതിയുണ്ടാക്കിയ ഒബ്ജക്റ്റീവ്സും വിഷനും മിഷനൊക്കെ വളരെ പെർഫെക്റ്റ് ആയിരുന്നു. അന്ന് സോലസിന് വേണ്ടി ഒരു മെയിൽ അഡ്രസ്സ് ഞാൻ ഉണ്ടാക്കാനിരിക്കുമ്പോൾ ഞാനിങ്ങനെ ലാപ്ടോപ്പും വെച്ചിട്ടിരിക്കുന്ന സമയത്ത്, കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരിക്കുന്ന സമയത്ത് സോലസിന് ഞാൻ അന്നുണ്ടാക്കിയ മെയിൽ അഡ്രസ്സ് തന്നെ solasglobal@gmail.com എന്നാണ്. അന്നേ തന്നെ നമ്മുടെ മനസ്സിൽ ലോകത്ത് മുഴുവനുള്ള കരയുന്ന സുഖമില്ലാത്ത കുട്ടികളിൽ നിന്നാണ് നമ്മുടെ മുന്നിൽ വരുന്ന സങ്കല്പം. അപ്പോൾ ആ മെയിൽ അഡ്രസ്സാണ് ഇപ്പോഴും സോലസിനുള്ളത്, solasglobal@gmail.com. ഇത് 2007 ഉണ്ടാക്കിയതാണ്. പിന്നെ അന്ന് ആ 10 കുട്ടികൾ അല്ലെങ്കിൽ 20 കുട്ടികൾ 30 കുട്ടികൾ എന്നുള്ളതിൽ നിന്നും നമ്മൾ സോലസിനെ ഉദ്ഘാടനം ചെയ്യുന്നത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഒരു പെഡിയാട്രിക് വാർഡിൽ, ക്യാൻസർ വാർഡിൽ ഈ സ്കൂളിൻ്റെ മുറ്റവും വീടിൻ്റെ മുറ്റമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു കളിമുറ്റം ഉണ്ടാക്കിക്കൊണ്ടാണ്, പ്ലേ തെറാപ്പി യൂണിറ്റ് ഉണ്ടാക്കിക്കൊണ്ടാണ്. അതായത് ഒരു 1 ലക്ഷം രൂപയുടെ കളിപ്പാട്ടങ്ങൾ, 1 ലക്ഷം രൂപയുടെ പുസ്തകങ്ങൾ, ഒരു ടെറസിനെ ഒരു ഗാർഡനാക്കിയെടുത്ത് ഊഞ്ഞാലൊക്കെ ഇട്ട് അങ്ങനെ ഒരു 3 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്തിട്ട് ഒരു പ്ലേ തെറാപ്പി യൂണിറ്റ് മെഡിക്കൽ കോളേജിൻ്റെ പെഡിയാട്രിക് ലുക്കേമിയ വാർഡിനോട് ചേർന്നുണ്ടാക്കുകയാണ്. അന്ന് തുടങ്ങിയിട്ടില്ലാത്ത സോലസിന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ സ്പേസ് തന്നു എന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമാണ്. അത് ഞാൻ എല്ലാ ആഴ്ചയിലും ഈ പാലിയേറ്റീവ് കെയറിൻ്റെ ഭാഗമായിട്ട് പെഡിയാട്രിക് വാർഡിൽ പോകുന്നത് കൊണ്ട് എന്നിൽ തോന്നിയിട്ടുള്ളൊരു വിശ്വാസം കൊണ്ടാണ് അന്ന് അവരത് തന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ സുഹൃത്ത് അന്ന് മെഡിക്കൽ കോളേജിൽ സോലസിൻ്റെ തന്നെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ PV Ajayan അന്ന് മെഡിക്കൽ കോളേജിൽ ENTൻ്റെ പ്രൊഫസറാണ്. അപ്പോൾ ഞാനവിടെ എത്തുന്ന സമയത്ത് അജയനും വരും ഈ വാർഡിലേക്ക്. അപ്പോൾ ഞങ്ങളിരുന്ന് ഈ കുട്ടികളുടെ അച്ഛനമ്മമാരോട് സംസാരിക്കും, അവരുടെ പ്രശ്നങ്ങളെ ഡിസ്കസ് ചെയ്യും. അങ്ങനെ മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റിന് നമ്മളോട് തോന്നിയിട്ടുള്ള ഒരു കോൺഫിഡൻസിലാണ് ആ സ്പേസ് നമുക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞ് അതവിടെ അന്നത്തെ കലക്ടറായിരുന്ന ഡോക്ടർ ബീന ഇനോഗ്രേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് എൻ്റെ ഈ ഡിസൈനിങ് റൂമുണ്ടല്ലോ, ഒരു 2000 രൂപ വാടകയ്ക്കെടുത്ത്, അതിൻ്റെ ഒരു മേശയും കസാരയാണ് സോലസിൻ്റെ ആദ്യത്തെ ഓഫീസ്. എന്നിട്ടാണ് ഈ മെഡിക്കൽ കോളേജിൽ അന്ന് പീഡിയാട്രിക് ഓങ്കോളജി വാർഡിലുണ്ടായിരുന്ന കുട്ടികളുടെ അച്ഛനമ്മമാരുടെ പ്രശ്നങ്ങളെ നമ്മൾ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് സോലസ് തുടങ്ങുന്നത്. അപ്പോഴൊക്കെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക് വാർഡിൽ നിന്ന് ഡോക്ടർമാർ ഫോൺ വിളിച്ച് ചോദിക്കും, ഒരു കുട്ടിയെ പറഞ്ഞയക്കട്ടെ, ഒരു പുതിയ അഡ്മിഷൻ ഉണ്ട്, അവർക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് വിളിച്ച് ചോദിക്കും. ആ പറഞ്ഞയക്കുമെന്ന് പറയും. അപ്പോൾ നമ്മൾ ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യും. പിന്നെ പിന്നെ പതുക്കെ പതുക്കെ ഈ വിളിയൊന്നും ചോദിക്കലൊന്നുമില്ല, അവരൊരു തുണ്ട് കടലാസിൽ എഴുതി കൊടുക്കും പ്ലീസ് സപ്പോർട്ടെന്ന്. അത് ഒരു വിധത്തിൽ പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു വലിയ സർട്ടിഫിക്കറ്റ് ആയിരുന്നു. അതായത് അവർക്ക് മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റിന് സോലസിലുണ്ടായിട്ടുള്ളൊരു വിശ്വാസ്യതയാണ്, സോലസ് അത് ചെയ്യും എന്നുള്ള വിശ്വാസ്യതയാണ്. പിന്നെ വർഷങ്ങൾക്ക് ശേഷം അവിടുത്തെ ഡോക്ടർമാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അന്ന് ഷീബയ്ക്ക് പൈസയൊന്നും ഉണ്ടാവില്ല എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല എന്നാണ്. അതിവിടെ പൈസയൊക്കെ ഉണ്ട് എന്നുള്ള ധാരണ. നമ്മളതിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഇപ്പുറത്ത് സ്ട്രഗിൾ ചെയ്യാണ് ഈ അത്ര ഡൊണേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പക്ഷേ നമ്മൾ ഈ 19 വർഷം എത്തുകയാണ്. നമ്മൾ അന്ന് തൊട്ട് ഒരു കുഞ്ഞും നമ്മുടെ അടുത്ത് വന്ന കുട്ടിയെ നമ്മൾ തിരിച്ച് അയച്ചിട്ടില്ല. നമ്മളെല്ലാ കുഞ്ഞുങ്ങളെയും നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. പതുക്കെ പതുക്കെ ആ സമയത്ത് ഒരു 2007 സോലസ് തുടങ്ങി. ഈ 10 എന്നുള്ളത് 100ആയി, 200ആയി, 300ആയി, 1000ആയി, ഒരു 700 കുട്ടികളൊക്കെ ആയ സമയത്താണ് വനിതാ വുമൺ ഓഫ് the award കിട്ടുന്നത്. അത് എൻ്റെ ജീവിതത്തിലൊരു വലിയ വലിയ എൻ്റെ സോഷ്യൽ സ്റ്റാറ്റസ് തന്നെ മാറ്റിയതാണ്. അതേപോലെ അതിൻ്റെ 1000 ഇരട്ടി എൻ്റെ ഉത്തരവാദിത്തം കൂട്ടിയൊരു അവാർഡാണ്. കാരണം കേരളം മുഴുവനുള്ള ആളുകൾ അറിഞ്ഞു. അപ്പം അത്രയും കുട്ടികൾ നമ്മളുടെ അടുത്തേക്ക് വന്നു. അത്രയും കുട്ടികളെ നമുക്ക് ഒഴിവാക്കാനും പറ്റില്ല. അപ്പോൾ നമ്മളുടെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഈ സുഖമില്ലാത്തൊരു കുട്ടി നമ്മുടെ അവിടെ വൺസ് വന്നാൽ അവരെ കംപ്ലീറ്റ് രജിസ്റ്റർ ചെയ്ത് അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിയുടെ മെഡിക്കൽ റിപ്പോർട്ട് മാത്രമാണ് നമ്മൾ ചോദിക്കുന്നുള്ളൂ. അല്ലാതെ നമ്മൾ വേറൊരു ഡോക്യുമെൻറ്റും നമ്മൾ ചോദിക്കുന്നില്ല. നമ്മൾ പറയുന്നത് തന്നെ ഡോക്യുമെൻറ്റ്സ് സംസാരിക്കുന്ന സ്ഥലമല്ല, മനുഷ്യൻ മനുഷ്യനോട് സംസാരിക്കുന്ന സ്ഥലമാണെന്നാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ അടുത്ത് വളണ്ടിയേഴ്സൊക്കെ പതുക്കെ പതുക്കെ വന്നു തുടങ്ങി. ഈ വളണ്ടിയേഴ്സ് ഈ കുട്ടികളോട് സംസാരിക്കും, കുട്ടികളുടെ പാരൻസിനോട് സംസാരിക്കും, അവരുടെ പ്രശ്നങ്ങളെ മുഴുവൻ കേൾക്കും, അതിലേക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അവർ ആലോചിക്കും. അതൊക്കെ കഴിഞ്ഞ് ഒരു ഫയലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര വേഗം ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഈ കുട്ടികളുടെ വീട്ടിൽ പോയിട്ട് അവർ പറയാത്തതിനേക്കാൾ എത്ര സങ്കടമുണ്ട് എന്ന് ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടി പോവും. ഇപ്പോൾ നമുക്ക് ഡൊണേഷൻ തരുന്ന ആൾക്കാരോട് നമ്മൾ പറയും അത് നമ്മൾ പോയി അസസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നതെന്ന്. നേരെ തിരിച്ചാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ അവർ പറയാത്ത അത്ര അധികം സങ്കടങ്ങൾ അവിടെ ഉണ്ടാവും. അത് മനസ്സിലാക്കാൻ നമ്മൾ അങ്ങോട്ട് പോകുന്നുള്ളതാണ്. അവർ കുട്ടിക്ക് മരുന്ന് കിട്ടുന്നൊരു സ്ഥലം എന്ന് വിചാരിച്ചിട്ടാണ് അവർ ഓടി വരുന്നത്. അവർക്ക് ഭക്ഷണം ഉണ്ടാവില്ല, വസ്ത്രം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ചോർന്നൊലിക്കുന്ന വീടായിരിക്കും. ഒരു ക്യാൻസർ വന്നിട്ടുള്ളൊരു കുട്ടീനെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കീമോതെറാപ്പി കഴിഞ്ഞ് കൊണ്ട് കെടുത്താൻ പറ്റുന്നൊരു സ്ഥലമായിരിക്കില്ല. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാൻ ഞങ്ങളുടെ വളണ്ടിയേഴ്സ് പോവും. അപ്പോൾ നമ്മൾ ദൂരെ നിന്ന് ഇപ്പോൾ അതായത് എറണാകുളത്ത് നിന്ന് വനിതാ അവാർഡ് കിട്ടിയപ്പോൾ എറണാകുളത്ത് നിന്ന് കുറേ കേസ് വന്നു, കോഴിക്കോട് നിന്ന് കുറേ കുട്ടികളുടെ കാര്യങ്ങൾ വന്നു. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ തുടങ്ങാതിരിക്കാൻ പറ്റാണ്ടായി. അപ്പോൾ നമ്മൾ കൊച്ചിയിൽ ആദ്യത്തെ സാറ്റലൈറ്റ് സെൻറ്റർ തുടങ്ങി, കോഴിക്കോട് തുടങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ സോലാസിൻ്റെ കുട്ടികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് പല ജില്ലകളിലേക്കും പതുക്കെ പതുക്കെ വ്യാപിച്ചു.